സംസ്ഥാനത്ത് മത്സരിക്കുന്ന BJPയുടെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. 12 മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളാണ് പ്രഖ്യാപിച്ചത്. ഇനിയിപ്പോൾ 8 മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കണം. അത് വരും ദിവസങ്ങളിൽ ഉണ്ടാകും എന്നാണ് അറിയുന്നത്. 12 മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികൾ ഇവരാണ്: Kasaragod MN Ashwini, Kannur C Raghunath, Vadakara Praful Krishnan, Kozhikode MT Ramesh, Malappuram doctor Abdul Salam, Ponnani Nivedita Subramaniam, Palakkad Shri Krishnakumar, Thrissur Suresh Gopi, Alappuzha Shobha Surendran, Pathanamthitta Anil Antony, Attingal V Muraleedharan, Thiruvananthapuram Rajeev Chandrasekhar. ഇതാണ് ഇപ്പോഴത്തെ പ്രഖ്യാപനം, 12 മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികൾ. ഇതിൽ പത്തനംതിട്ട വളരെ പ്രാധാന്യമുള്ളതാണ്. ആര് മത്സരിക്കുമെന്ന കാര്യത്തിൽ നേരത്തെ തന്നെ ചില അഭ്യൂഹങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിൽ പറഞ്ഞു കേട്ടത് PC ജോർജിന്റെ പേരാണ്. PC George, അതല്ലെങ്കിൽ മകൻ ഷോൺ ജോർജ്, അതല്ലെങ്കിൽ കുമ്മനം രാജശേഖരൻ എന്ന പേരുകളാണ് പറഞ്ഞു കേട്ടത്. സംസ്ഥാന നേതൃത്വം കൊടുത്ത പട്ടികയിൽ കുമ്മനം രാജശേഖരനായിരുന്നു ഒന്നാം സ്ഥാനം, 2 PC George, 3 Shone George. ഇങ്ങനെയായിരുന്നു പട്ടിക സംസ്ഥാന BJP നേതൃത്വം കേന്ദ്ര നേതൃത്വത്തിന് സമർപ്പിച്ചത്. PC George ആകട്ടെ മത്സരിക്കാൻ തയ്യാറായി നിൽക്കുകയാണ്. മാധ്യമങ്ങളോടൊക്കെ പറയുന്നുണ്ട്, ഞാൻ അങ്ങനെ ആവശ്യപ്പെട്ടിട്ടില്ല, എങ്കിലും ഞാൻ മത്സരിച്ചാൽ ജയിക്കും എന്ന് അദ്ദേഹം പറയുകയും സ്ഥാനാർത്ഥി ഞാൻ തന്നെ എന്ന് കൃത്യമായ സൂചനകൾ നൽകുകയും ചെയ്തിരുന്നു. കേന്ദ്ര നേതൃത്വം തനിക്ക് ആ ഉറപ്പ് നൽകിയിട്ടുണ്ട് എന്നാണ് PC George മാധ്യമങ്ങളോട് പറഞ്ഞത്. എന്നാൽ ആദ്യഘട്ട പട്ടിക പുറത്തു വന്നു. 12 മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളെയാണ് പ്രഖ്യാപിച്ചത്. അതിൽ PC George ഇല്ല. PC George Pathanamthitta മത്സരിക്കുമെന്ന് ഉറപ്പിച്ചു നിൽക്കുമ്പോഴാണ് അനിൽ ആന്റണിയുടെ പേര് കടന്നു വരുന്നത്. പത്തനംതിട്ടയിൽ നിന്ന് PC George പുറത്തായിരിക്കുന്നു. PC George മത്സരിക്കുമെന്ന് വിശ്വസിച്ച് നിൽക്കുകയായിരുന്നു. അങ്ങനെ അദ്ദേഹം പറയുകയും ചെയ്തിരുന്നു. അതുമാത്രമല്ല, അദ്ദേഹം ബിഷപ്പുമാരെ കാണാൻ പോകുന്നു, ബിഷപ്പുമാരുടെ അനുഗ്രഹം വാങ്ങിക്കുന്നു. അങ്ങനെ ഒരു തെരഞ്ഞെടുപ്പ് പ്രവർത്തനം തന്നെ അദ്ദേഹം മണ്ഡലത്തിൽ ആരംഭിക്കുകയും ചെയ്തിരുന്നു. പ്രാഥമികമായി എന്തൊക്കെ ചെയ്യണം എന്നത് സംബന്ധിച്ചൊക്കെ അദ്ദേഹം അദ്ദേഹത്തിന്റെ അനുയായികളുമായി ചർച്ച ചെയ്യുകയും പ്ലാൻ ചെയ്യുകയും ഒക്കെ ചെയ്തിരുന്നു. ആ ഘട്ടത്തിലാണ് ഇടുത്തി വീഴും പോലെ PC ജോർജിന്റെ തലയിലേക്ക് BJPയുടെ തീരുമാനം വരുന്നത്, പ്രഖ്യാപനം വരുന്നത്. സ്വാഭാവികമായും വലിയ നിരാശയുണ്ടാകും PC ജോർജിന്. ഇനിയിപ്പോൾ എവിടെയാണ് സ്ഥാനാർത്ഥിയാവുക എന്ന് യാതൊരു ഉറപ്പുമില്ല. കോട്ടയമാണ് ഇനി സാധ്യതയുള്ളത്. ആ കോട്ടയം മണ്ഡലം BDJSന് നൽകിയിരിക്കുകയാണ്. BDJS Kottayam മണ്ഡലം വിട്ടുകൊടുക്കാൻ യാതൊരു സാധ്യതയുമില്ല എന്നാണ് അറിയുന്നത്. തുഷാർ വെള്ളാപ്പള്ളി തന്നെ കോട്ടയത്ത് മത്സരിക്കും എന്ന വാർത്തകളും ഇതിനകം പുറത്തു വന്നിട്ടുണ്ട്. തുഷാർ വെള്ളാപ്പള്ളി സീറ്റ് വിട്ടുകൊടുക്കാൻ യാതൊരു സാധ്യതയുമില്ല. ആ ഒരു ഘട്ടത്തിലാണ് മാധ്യമപ്രവർത്തകർ PC ജോർജിനെ വീണ്ടും സമീപിക്കുന്നത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞ വാക്കുകളുണ്ട്. മലയാള മനോരമയോട് പറഞ്ഞതാണ്. malayala manorama ഓൺലൈനിൽ അത് സംബന്ധിച്ച് വാർത്ത വന്നിട്ടുണ്ട്. വാർത്ത ഇങ്ങനെയാണ്: പിണറായിക്കും വെള്ളാപ്പള്ളിക്കും തുഷാറിനും ദൈവം കൊടുക്കും. ആർക്കൊക്കെയാണ്? പിണറായിക്കും വെള്ളാപ്പള്ളിക്കും തുഷാറിനും ദൈവം കൊടുക്കും. അനിൽ ആന്റണിക്ക് ആരുമായും ബന്ധമില്ല.
ഈ പറഞ്ഞ പേരുകൾ അവരുടെ പേരൊക്കെയാണ് പിണറായി, വെള്ളാപ്പള്ളി, തുഷാർ വെള്ളാപ്പള്ളി, അനിൽ ആന്റണി. ഈ പേരുകളിൽ, ഈ 4 പേരുകളിൽ കൂട്ടത്തിൽ ചേരാത്ത ഒരു പേരുണ്ട്, അതാണ് പിണറായി വിജയന്റെ പേര്. എന്തിനാണ് പിണറായി വിജയനെ ഇക്കാര്യത്തിലേക്ക് വലിച്ചിഴച്ചത് എന്നറിയില്ല. ഏതായാലും പിണറായിക്കും വെള്ളാപ്പള്ളി നടേശനും തുഷാർ വെള്ളാപ്പള്ളിക്കും ദൈവം കൊടുക്കുമെന്നും അനിൽ ആന്റണിക്ക് ആരുമായി ബന്ധമില്ല എന്നും പറഞ്ഞു PC George എന്നാണ് malayala manorama റിപ്പോർട്ട് ചെയ്തത്. ഇതിൽ വെള്ളാപ്പള്ളി നടേശന്റെയും തുഷാർ വെള്ളാപ്പള്ളിയുടെയും അനിൽ ആന്റണിയുടെയും പേര് പറയുന്നതിൽ യാതൊരു തെറ്റുമില്ല. കാരണം അവർ BJPയുമായി ഒത്തു നിൽക്കുന്നവരാണ്, ഒട്ടി നിൽക്കുന്നവരാണ്. തുഷാർ വെള്ളാപ്പള്ളി BDJSന്റെ നേതാവാണ്, NDAയുടെ സംസ്ഥാന ചെയർമാനാണ്. ഇതിൽ അനിൽ ആന്റണി BJPയുടെ മുതിർന്ന നേതാവാണ്. അടുത്ത കാലത്ത് congress ഇൽ നിന്ന് BJPയിലേക്ക് വന്ന ആളാണ്. AK ആന്റണിയുടെ മകനാണ്. AK Antony congress ഇന്റെ പ്രവർത്തക സമിതി അംഗമാണ് എന്നുകൂടി ഓർക്കണം. പിന്നെയുള്ളത് വെള്ളാപ്പള്ളി നടേശനാണ്. വെള്ളാപ്പള്ളി നടേശൻ തുഷാർ വെള്ളാപ്പള്ളിയുടെ പിതാവാണ്. തുഷാർ വെള്ളാപ്പള്ളിയുടെ പിതാവായിരിക്കുമ്പോഴും വെള്ളാപ്പള്ളി നടേശൻ BDJSന്റെ ആത്മീയ നേതാവായി നിൽക്കുന്ന ആളാണ്. അദ്ദേഹം ഞാൻ അങ്ങനെയൊന്നുമല്ല, ഞാൻ BJPയോടൊപ്പമല്ല, ഞാൻ CPMനോടൊപ്പമല്ല, ഞാൻ congress ഇനോടൊപ്പമല്ല എന്നൊക്കെ പറയുന്നുണ്ട്. എങ്കിലും മകനെ BJPയോടൊപ്പം രാഷ്ട്രീയത്തിൽ വിട്ട് വേണ്ട രാഷ്ട്രീയ കളികളൊക്കെ സ്വന്തം താല്പര്യം അതല്ലെങ്കിൽ സ്വന്തം സ്ഥാനം നിലനിർത്താൻ വേണ്ടിയുള്ള എല്ലാ കളികളും കളിക്കുന്ന കുശാഗ്രബുദ്ധിയായ ഒരു സമുദായ നേതാവാണ് തുഷാർ വെള്ളാപ്പള്ളി എന്ന കാര്യത്തിൽ ആർക്കും സംശയമുണ്ടാകില്ല. അദ്ദേഹത്തിന്റെ പേരും കൂടി പറയുന്നതിൽ യാതൊരു തെറ്റുമില്ല. പിന്നെ ഇവിടെ എന്താണ് പിണറായിയുടെ പേര് പറയാൻ കാരണം? അതാണ് പോകുന്ന വഴി കിടക്കട്ടെ പിണറായിക്കും ഒരടി എന്നാണ്. എല്ലാ കുറ്റവും പിണറായിയുടെ തലയിലാണ്. എന്തു പറഞ്ഞാലും പിണറായിയാണ് കുറ്റക്കാരൻ. BJP സ്ഥാനാർത്ഥി നിർണയത്തിൽ തന്റെ പേര് വന്നില്ലെങ്കിലും പിണറായിയാണ് കുറ്റക്കാരൻ. congress ഇന്റെ സ്ഥാനാർത്ഥി നിർണയത്തിൽ വേണ്ടത്ര ആളുകൾക്ക് പരിഗണന കിട്ടിയില്ലെങ്കിലും പിണറായിയാണ് കുറ്റക്കാരൻ. പിണറായിയും congress ഉമായി അന്തർധാരയാണ് എന്ന് BJP നേതാക്കൾ പറയും. നേരെ തിരിച്ച് PC ജോർജിനെ പോലെയുള്ള നേതാക്കൾക്ക് സീറ്റ് കിട്ടിയില്ലെങ്കിലും പറയും പിണറായിയാണ് കുറ്റക്കാരൻ, പിണറായി ഇടപെട്ടിട്ടാണ് എന്നെ തടഞ്ഞത് എന്ന് പറയും. PC George Pathanamthitta മത്സരിച്ചാലും ഇല്ലെങ്കിലും പിണറായിക്ക് എന്താണ് പ്രശ്നം? PC George മത്സരിച്ചാൽ അവിടെ തോമസ് ഐസക് തോറ്റുപോകുമോ? PC George മത്സരിച്ചാൽ തോമസ് ഐസക്കിന്റെ ജയസാധ്യത കൂടുകയാണ്. congress ഇന് കിട്ടേണ്ട കുറച്ച് വോട്ടുകളെങ്കിലും PC George, ക്രൈസ്തവ വോട്ടുകൾ PC George പിടിക്കും. അങ്ങനെ വരുമ്പോൾ തോമസ് ഐസക്കിന് വിജയസാധ്യത കൂടുകയാണ്. ഇത് അറിയാത്ത, മനസ്സിലാക്കാത്ത ആളല്ല PC George. അദ്ദേഹത്തിന് അത് നന്നായി അറിയാം. അതോടൊപ്പം തന്നെ kerala ത്തിലെ രാഷ്ട്രീയ നിരീക്ഷകർക്കൊക്കെ അത് നന്നായിട്ട് അറിയുകയും ചെയ്യാം. പക്ഷേ സാധാരണക്കാരെ തെറ്റിദ്ധരിപ്പിക്കാൻ പറ്റും. pinarayi vijayan മോദിയോട് വിളിച്ചു പറയുകയും മോദിയുമായി സംസാരിച്ചും വെള്ളാപ്പള്ളി നടേശൻ ഇടപെട്ടും വെള്ളാപ്പള്ളി നടേശനും pinarayi vijayan തമ്മിലുള്ള ബന്ധം കണക്കിലെടുത്തുമാണ് തന്നെ തഴഞ്ഞത് എന്ന് പറയുക എന്നതാണ് PC ജോർജിന്റെ ലക്ഷ്യം. അത് കിടക്കട്ടെ പോകുന്ന വഴിക്ക് പിണറായി വിജയന്റെ തലയിലും ഒരടി എന്ന് പറയുന്നത് പോലെയാണ്. കാരണം pinarayi vijayan വിചാരിച്ചാൽ BJP സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കാൻ കഴിയുമെങ്കിൽ അത് kerala ത്തിൽ ഈ പത്തനംതിട്ട മാത്രമേ ആവൂ, മറ്റു പല മണ്ഡലങ്ങളിലും കഴിയില്ലേ?
വി മുരളീധരൻ ആറ്റിങ്ങൽ മത്സരിക്കേണ്ട തീരുമാനിക്കാൻ കഴിയില്ലേ? രാജീവ് ചന്ദ്രശേഖരൻ തിരുവനന്തപുരത്ത് മത്സരിക്കണ്ട എന്നും പറയാൻ കഴിയില്ലേ? എന്തിനേറെ പറയുന്നു, തൃശ്ശൂരിൽ സുരേഷ് ഗോപി വേണ്ട, വേറെ സ്ഥാനാർത്ഥി വരട്ടെ, ദുർബല സ്ഥാനാർത്ഥി വരട്ടെ എന്ന് തീരുമാനിക്കാമല്ലോ. അങ്ങനെയൊക്കെയാണെങ്കിൽ പിണറായി വിജയനാണ് congress ഇന്റെ സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കുന്നത് എന്ന് പറയാൻ കഴിയുമോ? പിണറായി വിജയനാണ് BJPയുടെ സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കുന്നത് എന്ന് പറയാൻ കഴിയുമോ? ആരും വിശ്വസിക്കാത്ത ഈ നുണക്കഥ അങ്ങ് പറയുകയാണ്. മനസ്സിലുള്ള വൈരാഗ്യം, ആ ദേഷ്യം കിടക്കട്ടെ എന്ന രൂപത്തിലാണ് PC ജോർജിന്റെ നിലപാട്. സത്യത്തിൽ PC ജോർജിന് സീറ്റ് കിട്ടാതെ പോയതിന്റെ കാരണവും മറ്റൊന്നുമല്ല, ഇത്തരം സമീപനം തന്നെയാണ്, ഇത്തരം നിലപാട് തന്നെയാണ്. ആരെക്കുറിച്ച് എന്താണ്, എപ്പോഴാണ്, എവിടെ വെച്ചാണെന്ന് പറയേണ്ടത് എന്നറിയാതെ എന്തും വിളിച്ചു പറയുന്ന ഒരു നിലപാട്, സമീപനം എല്ലാ കാലത്തും PC George സ്വീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു പരിണിത ഫലമാണ് അദ്ദേഹത്തിന് സ്ഥാനാർത്ഥിത്വം കിട്ടാത്തത്. ഇപ്പോൾ അദ്ദേഹം പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. എന്താണ് ആദ്യം പറഞ്ഞത്? തുഷാർ വെള്ളാപ്പള്ളിയെയും വെള്ളാപ്പള്ളി നടേശനെയും നിശിതമായി വിമർശിച്ചു. തുഷാർ വെള്ളാപ്പള്ളി നേരെ കേന്ദ്ര നേതൃത്വത്തെ കാണാൻ പോവുകയാണ് PC ജോർജിനെതിരെ, അദ്ദേഹം പറഞ്ഞതിനെതിരെ. നേരിട്ട് അഖിലേന്ത്യാ പ്രസിഡന്റ് JP നദ്ദയെ കാണുമെന്നാണ് തുഷാർ വെള്ളാപ്പള്ളി അറിയിച്ചിരിക്കുന്നത്. പിന്നെ അനിൽ ആന്റണിയെ കുറിച്ച് പറഞ്ഞത് ആർക്കും അറിയാത്ത സ്ഥാനാർത്ഥിയാണ്. അനിൽ ആന്റണിയെ കുറിച്ച് ഈ മണ്ഡലത്തിലെ ആർക്കും ഒരു ധാരണയില്ല. ഇവരെ പരിചയപ്പെടുത്തി കൊണ്ടുവരണം, എങ്കിൽ മാത്രമേ അദ്ദേഹത്തിന് ഇവിടെ നിലനിൽക്കുകയുള്ളൂ. kerala ത്തിൽ തന്നെ അദ്ദേഹത്തെക്കുറിച്ച് ആർക്കും ഒന്നും അറിയില്ല. അദ്ദേഹം നേരത്തെ congress ഇന്റെ ആളായി ദില്ലിയിൽ മാത്രം പ്രവർത്തിച്ച ആളാണ്. അദ്ദേഹത്തിനെ പത്തനംതിട്ട ആരറിയും എന്ന ചോദ്യമാണ് PC George ചോദിച്ചിരിക്കുന്നത്. തുഷാർ വെള്ളാപ്പള്ളി കോട്ടയത്ത് മത്സരിക്കുമെന്ന് കേൾക്കുന്നു. ആ ജയിപ്പിക്കാൻ നോക്കാം എന്നാണ് PC ജോർജിന്റെ ഭാഷ. ഞാൻ ഇടപെട്ട് ജയിപ്പിക്കാൻ നോക്കാം, സാധ്യത വളരെ കുറവാണ്, എങ്കിലും ശ്രമിക്കാം എന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ അനിൽ ആന്റണിയും തോൽക്കും, അനിൽ ആന്റണിയെ തോൽപ്പിക്കും, തുഷാർ വെള്ളാപ്പള്ളിയും തോക്കും, തുഷാർ വെള്ളാപ്പള്ളിയെ തോൽപ്പിക്കും. അവർക്ക് കഴിഞ്ഞ തവണ കിട്ടിയ BJP സ്ഥാനാർത്ഥികൾക്കും BDJ സ്ഥാനാർത്ഥികൾക്കും കഴിഞ്ഞ തവണ കിട്ടിയ വോട്ടുകൾ ഇത്തവണ കിട്ടില്ല എന്ന് ഉറപ്പിക്കാനുള്ള ഇടപെടൽ നടത്തും ആര്? PC George. അതും ചെയ്യും PC George, അതിനപ്പുറവും ചെയ്യും PC George എന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം പറഞ്ഞ വാക്കുകൾ എല്ലാം സ്വാഭാവികമായും BJPക്ക് വലിയ തിരിച്ചടിയായി മാറുകയും ചെയ്യുന്നത്. BJPയിൽ ചേർന്ന ഉടനെ തന്നെ PC ജോർജിന് കിട്ടിയ ഈ അടിയുണ്ടല്ലോ, PC ജോർജിനെ സംബന്ധിച്ചിടത്തോളം അത് ഒരു തിരിച്ചടി എന്നൊന്നും പറഞ്ഞാൽ പോരാ, അതൊരു വമ്പൻ തിരിച്ചടിയാണ്. PC ജോർജിന്റെ രാഷ്ട്രീയ ഭാവി തന്നെ ഇനി തുലാസിലാണ് എന്ന് പറയേണ്ടി വരും. ആ സ്ഥിതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഏതായാലും ഒരു കാര്യം ഉറപ്പ്, പിണറായി വിജയനെതിരെയും LDF സർക്കാരിനെതിരെയും വലിയ തോതിൽ യുദ്ധം നയിക്കുകയും പിണറായി വിജയന്റെ കുടുംബത്തിനെതിരെ മകൾക്കെതിരെയൊക്കെ ആരോപണം ഉന്നയിച്ച് കോടതിയിൽ നിരന്തരം പോവുകയും ഒക്കെ ചെയ്ത് ഷോൺ ജോർജിനെ മുൻനിർത്തി PC George കളിച്ചൊരു കളിയുണ്ട്. ആ കളി ഇപ്പോൾ ഇനി എന്ത് എന്ന ചോദ്യം ഉയരുന്നുണ്ട്. ഇത്രമാത്രം മെനക്കെട്ടിട്ടും ഇത്രമാത്രം പിണറായി വിജയനെതിരെ നീക്കങ്ങൾ നടത്തിയിട്ടും എന്നെ തഴഞ്ഞല്ലോ എന്ന ചിന്ത PC ജോർജിനുണ്ടാകും. അത് BJP സ്ഥാനാർത്ഥികൾക്ക് എതിരെയുള്ള പ്രവർത്തനമാക്കി ഷോൺ ജോർജും അതേപോലെ തന്നെ PC ജോർജും മാറ്റുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.